ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി കണ്ടിട്ട് നമ്മളിന്ന് ഇന്നത്തെ ഒരു ഉച്ച തൊട്ട് രാത്രി വരെ എടുക്കാമെന്ന് കരുതി. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. ഇന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ മഴയായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ അതാ നമ്മൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ പുറത്ത് വന്ന് കുറച്ച് ദിവസം എന്ന് വെച്ചാൽ തലേന്ന് തൊട്ട് നിർത്താതെ പെയ്യുന്ന മഴയിൽ നമ്മുടെ ഇവിടെയൊക്കെ പിന്നെ ഇച്ചിരി കുറവുണ്ട് എന്ന് വേണേൽ പറയാം. ഇത്രയും വെള്ളമായി. അങ്ങോട്ട് ഞങ്ങളുടെ വീടും കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ ഒത്തിരി വെള്ളമുണ്ട്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വെള്ളം കയറുന്നത്. ഇത്രയും ഞങ്ങളുടെ വീട്ടിലധികം നിൽക്കാറില്ല. ഞങ്ങളുടെ ഫ്രണ്ട് സൈഡിൽ കണ്ട അവിടുത്തെ ഞങ്ങൾക്ക് മെയിനായിട്ട് അവിടെ നിന്ന് ആ റോഡിലെ വെള്ളവും കൂടെ അകത്തോട്ട് കയറുന്നുണ്ട്. ഇടവഴിയിലെ വെള്ളമാണ്. ഇടവഴിയിൽ അവിടെ നിറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ടും കൂടെ കയറുന്നുണ്ട്. അങ്ങനെയാണ് ഇത് കുറച്ചും കൂടെ താ അങ്ങോട്ട് എല്ലാ സൈഡിലും ആവുന്നത്. ആ പൈപ്പ് വരെ ഞങ്ങൾ മാക്സിമം വന്ന് നിൽക്കാറുള്ളൂ വെള്ളം. അത് അവിടെ തന്നെ നിന്നങ്ങ് പറ്റി പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ നിർത്താതെ പെയ്യുന്നത് കാരണം വീട് ഫുള്ളും നാല് ചുറ്റും നല്ല വെള്ളമുണ്ട്. ഒരു സൈഡിൽ കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ, ബാക്ക് സൈഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും ഇവൻ നല്ല റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഫോണൊക്കെ കണ്ടിരിക്കുക. ഇനി സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി അങ്ങ് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞ് അവന് ചോറ് കൊടുക്കാൻ സമയമായി, അവന് ചോറ് കൊടുത്തിട്ട് ബാക്കി നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആണെങ്കിൽ പോയി അവന് പോയി പപ്പടം കൂടെ പൊരിച്ചിട്ട് ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് എന്താണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിലും എല്ലാവരുടെയും വീട്ടിലും അങ്ങനെ ആയിരിക്കും. എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടൊന്നും നമ്മളൊരു പണിക്ക് നിൽക്കത്തില്ല. ഇപ്പോൾ പപ്പടം എടുത്തപ്പോഴായിരിക്കും പപ്പടം കുത്തേണ്ട സാധനം നോക്കി അങ്ങോട്ട് ആ സൈഡിലോട്ട് പോയത്. ഇതെല്ലാം എടുത്തുകൊണ്ട് വന്നപ്പോൾ പപ്പടം ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിനാണ് നേരത്തെ അപ്പുറത്തോട്ട് പോയത്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്ന കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടും കേട്ടോ. നിങ്ങളുടെ അവിടങ്ങളിലൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഒത്തിരി കൂടുതലാണോ കുറവാണോ? ചില എൻ്റെ ഫ്രണ്ടൊക്കെ ചിലപ്പോൾ സ്റ്റാറ്റസ് ഇടുന്ന കാണാം, അവർക്കൊക്കെ ഒത്തിരിയായി ഇനി ക്യാമ്പിലോട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ചില ചില സ്കൂളുകളൊക്കെ ക്യാമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്നും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ ആദ്യമായിട്ടാട്ടോ ഞങ്ങളുടെ ഇവിടെ ഇത്രയും വെള്ളം കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ എന്തോരം ഇതാവും. നമ്മൾ ടി വിയിലൊക്കെ കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. നമ്മൾ മറ്റേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലെയാണോ? അത്രയില്ലെങ്കിലും കുറച്ച് വെള്ളം കയറുമ്പോൾ തന്നെ നമുക്കൊരു ആധി പോലെ തോന്നത്തില്ലേ. ചൂടായിരുന്നപ്പോൾ ഭയങ്കര ചൂട് എന്നായിരുന്നു. ഇപ്പോൾ മഴയായിരുന്നപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ.
അപ്പം അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ച് ഇനി ഇവാന് ചോറ് കൊടുക്കണം. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ വന്ന് ടേബിളിൽ അവിടെ ഇരിപ്പുണ്ട് കസേരയൊക്കെ ഇട്ട് ഫോണൊക്കെ സെറ്റ് ചെയ്ത് അവൻ തന്നെ ഫോൺ ജഗ്ഗിലൊക്കെ ചാരി വെച്ച് ഇരുന്ന് ടി വി കണ്ടോ ടി വി അല്ല സോറി ഫോൺ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഇന്നത്തെ ഇന്നിവിടെ മീനൊന്നും അധികം കിട്ടിയില്ല, അധികം എന്നല്ല വന്നില്ല, വന്നിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്തു. കാരണം വെള്ളമായതുകൊണ്ട് അവർക്കൊന്നും നിൽക്കാൻ സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് ഇന്നൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും പരിപ്പും പപ്പടവും പിന്നെ അച്ചാറും സലാഡും ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇവാന് ഇത് പരിപ്പും വേറെ എന്തോ നമ്മുടെ ചിക്കനും പപ്പടവും മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് ഫോൺ കണ്ടുകൊണ്ടിരുന്നപ്പം അനീഷും കൂടെ വന്ന്, അനിയനും കൂടെ വന്നിട്ട് ഞാനും കൂടെ ഇരുന്ന് കാണട്ടെ, നമ്മളും കുറച്ചായില്ലേ ഇതൊക്കെ കണ്ടിട്ട് എന്നും പറഞ്ഞ് അവനും കൂടെ ഇരുന്ന് കാണുക. ഇവർ രണ്ടുപേരും ഇത്ര ആകാംക്ഷയോടെ ഇരുന്ന് കാണുന്നത് വേറൊന്നുമല്ല, നമ്മുടെ മായാവിയാണ്. ഞങ്ങളുടെ സമയത്ത് ഈ മായാവിയുടെ ഇങ്ങനത്തെ ഷോർട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നോന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല, കാരണം കണ്ടതായിട്ട് ഓർമ്മയില്ല. പക്ഷെ ബുക്കുണ്ടായിരുന്നു, നമ്മുടെ മായാവി എന്നും പറഞ്ഞുള്ളൊരു ബുക്ക് കിട്ടുമായിരുന്നല്ലോ, അത് അഞ്ച് രൂപയുടെയൊക്കെ ബുക്കായിരുന്നു. അപ്പം അങ്ങനത്തെ ബുക്ക് കണ്ടിട്ടില്ല, ഇപ്പോഴും ഉണ്ടാവാൻ സാധ്യതയൊക്കെയുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചേട്ടോ. ഫുഡെല്ലാം കഴിച്ച് കുറച്ചായപ്പോഴത്തേക്കും മഴ, ഫുഡെല്ലാം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴയൊക്കെ കുറച്ച് നേരം നിന്ന്. കാരണം ഇന്നലെ രാത്രി തൊട്ട് പെയ്യാൻ തുടങ്ങിയ മഴയല്ലേ, ഇപ്പോഴാണ് നിന്നത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഇവാൻ വന്ന് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഇരുന്ന് കളിക്കാവോ, കുറച്ച് നേരം ഒന്ന് എൻ്റെ കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് കളിക്കാം. ഇവാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ടും സാറ്റ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരം അവൻ്റെ കൂടെ അവിടെ ഇരുന്ന് സാറ്റൊക്കെ കളിച്ച് പിന്നെ ഒരു ഉറക്കമൊക്കെ അങ്ങ് പാസ്സാക്കിയിട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കും മഴയെല്ലാം കുറഞ്ഞു. അപ്പോൾ കുറച്ച് വെള്ളം ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ കുറച്ച് വെള്ളമൊക്കെ അങ്ങ് പറ്റിയിട്ടുണ്ട്. കാരണം സ്റ്റെപ്പിൻ്റെ അവിടം വരെ വന്നത് കുറച്ചൊക്കെ പറ്റി, കാറിൻ്റെ സൈഡിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം, അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ അതൊക്കെ പറ്റി. അങ്ങനെ കുറച്ച് വെള്ളം പറ്റിയപ്പോൾ തന്നെ കുറച്ച് ആശ്വാസമായി, ഇത് കുറച്ചെങ്കിലും പറ്റുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. കാരണം ഈ ഈ സൈഡിലത്തെ വെള്ളമൊക്കെ പോയി, അപ്പം തന്നെ ഒത്തിരി ആശ്വാസമായി നമുക്ക്. നമ്മളിത് ഓ ഇത്തിരി വെള്ളം കയറിയപ്പോൾ ഒത്തിരി ഇതെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ എന്തുമായിരിക്കും അല്ലേ. എല്ലാം കഴിഞ്ഞ് ഇവാന് ഫുഡ് കഴിക്കണം, വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ മാഗിയുണ്ട്, അതുണ്ടാക്കി തരാൻ പറഞ്ഞു. മാഗിയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന വെറുതെയാണ്. ഇത് രണ്ട് രണ്ട് മൂന്ന് സ്പൂണെല്ലാം കുറച്ച് തിന്നിട്ട് പറയും എനിക്ക് മതി, എൻ്റെ വയറ് നിറഞ്ഞു, ബാക്കി നമ്മൾ തന്നെ തിന്നണം. അതുകൊണ്ട് തീറ്റ കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ എപ്പോഴും. പക്ഷേ ഇപ്രാവശ്യം ഇതുണ്ടാക്കിയത് ഉമ്മിയായിരുന്നു, അതുകൊണ്ട് ഉമ്മി അവൻ കഴിക്കട്ടെ എന്ന് കരുതി ഉണ്ടാക്കി, ബാക്കി ഞാനും അനിയനും കൂടെ കഴിക്കേണ്ടി വന്നു. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം പോയതിൻ്റെ വേറൊരു വീഡിയോയും കൂടി എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ് കേട്ടോ.
ഇത് ഞാനിതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖത്ത് ഒരു കുരു വന്നിട്ട്, കുരു അല്ല, ആ കുരു പോലെ വന്നിട്ട് അതിൻ്റെ ചവ്വായിട്ട് അത് മാറുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും മുഖത്ത് ഞാൻ അന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വീണ്ടും വരുവാണെങ്കിൽ നമുക്കത് കീറേണ്ടി വരും എന്നും പറഞ്ഞ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി കണ്ട ആ കു ആ മുഖത്ത് അത് പോണില്ല, ചവ്വ് പോലെ ഇരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുറച്ച് കാര്യമായിട്ട് ചെയ്യണം, ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വേണ്ടി വരും അത് ചെയ്യേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി സൺഡേ ചെല്ലാൻ പറഞ്ഞു, ഞായറാഴ്ച ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കിയപ്പം രാത്രിയായി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ജസ്റ്റ് ന്യൂസൊക്കെ എന്താ കാര്യമെന്നൊക്കെ അറിയണ്ടായോ, മഴയൊക്കെ എവിടം വരെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ അതിനൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ഇരുന്ന് പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇവാൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി അങ്ങ് കിടന്നു. ബാക്കി ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ള് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.